കുട്ടിയാനയ്ക്ക് ഗായകന്റെ പേരിട്ട് വനം വകുപ്പ്. അസമിലാണ് സംഭവം. Kaziranga National Park and Tiger റിസർവിൽ പിറന്ന ആനക്കുട്ടിക്ക് മായാബിനി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ദേശീയോദ്യാനത്തിലെ കുവാരി എന്ന് വിളിപ്പേരുള്ള ആനയ്ക്കാണ് കുട്ടിയാന പിറന്നത്. അടുത്തിടെ അന്തരിച്ച ബോളിവുഡ് ഗായകൻ സുബീൻ ഗാർഗിന്റെ ഇഷ്ടഗാനങ്ങളിലൊന്നാണ് 2001-ൽ പുറത്തിറങ്ങിയ ദാഗ് എന്ന സംഗീതാൽബത്തിലെ മായാബിനി. ലോക മൃഗദിനത്തിൽ സന്തോഷകരമായ വാർത്തയെന്നും കാസിരംഗയിലെ കുവാരി എന്ന ആന ആരോഗ്യവതിയായ ആനക്കുട്ടിക്ക് ജന്മം നൽകിയിരിക്കുന്നുവെന്നും വാത്സല്യം കൊണ്ട് അവൾക്ക് ഞങ്ങൾ മായാബിനി എന്ന് പേര് നൽകുന്നുവെന്നും വനപ്രദേശത്തെ പുതുജീവന്റെയും പ്രത്യാശയുടെയും ചിഹ്നമാണെന്നും അസം വനംവകുപ്പ് മന്ത്രി ചന്ദ്രമോഹൻ പടോവരി ആനക്കുട്ടിയുടെ പേര് പങ്കുവച്ച് വാർത്ത പുറം ലോകത്തെ അറിയിക്കുകയായിരുന്നു. News desk.